ദാ ഇതേപോലെ ഒരു സ്നാക്സ് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തു നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. Plate കാലിയാവുന്നത് അറിയത്തേയില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൊണ്ടാണ് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. അകം നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറം നല്ല ക്രിസ്പി ആയിരിക്കും. അതിനായിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും തൊലിയൊക്കെ കളഞ്ഞ് ദാ ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തണുത്ത വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ചെല്ലാം ഒന്ന് പോയി കിട്ടും. ശേഷം പാകത്തിനുള്ള ഉപ്പും എരിക്ക് വേണ്ടുന്ന കുരുമുളകും ഒരു സ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. വേണമെങ്കിൽ ഈ സമയത്ത് മല്ലിയില പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് എണ്ണ ചൂടാവാനായിട്ട് വയ്ക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഓരോ ബോളും കൈവെള്ളയിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് ചൂടായ എണ്ണയിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ മറിച്ചും തിരിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് എണ്ണയിലിട്ടിട്ട് എങ്ങോട്ടും മാറിപ്പോവരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.